ഖമേനിയെ വധിക്കാനുള്ള ശ്രമം ഇസ്രയേൽ നിർത്തി. പറഞ്ഞു തീർന്നില്ല, ബങ്കറിൽ നിന്ന് തലപൊക്കി ഇഷ്ടൻ പുറത്തേക്ക്. ഇസ്രയേലുമായുള്ള പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിന് ശേഷം കഴിഞ്ഞ ദിവസം ആദ്യമായി ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി പൊതുവേദിയിൽ എത്തിയിരിക്കുകയാണ്. മുഹറത്തോട് അനുബന്ധിച്ചുള്ള ആഷുറയുടെ തലേന്ന് നടന്ന വിലാപ ചടങ്ങിലാണ് അയത്തുള്ള അലി ഖമേനി പങ്കെടുത്തത്. കൊലപ്പെടുത്തും എന്ന ഇസ്രയേലിന്റെ ഭീഷണിയെ തുടർന്ന് ഖമേനി ബങ്കറിലായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ടെഹ്റാനിൽ മുഹറത്തോട് അനുബന്ധിച്ചുള്ള മതപരമായ ചടങ്ങിലാണ് ഖമേനി പ്രത്യക്ഷപ്പെട്ടത്. സെൻട്രൽ ടെഹ്റാനിലുള്ള ഇമാം ഖമേനി പള്ളിയിൽ നടന്ന പരിപാടിയിലാണ് ഖമേനി പങ്കെടുത്തത്. പരിപാടിയിൽ പങ്കെടുത്തു എങ്കിലും അദ്ദേഹം പ്രസംഗിക്കുകയോ പൊതുപ്രസ്താവനകളോ നടത്തിയില്ല എന്ന് ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലുമായുള്ള യുദ്ധത്തിനിടെ അദ്ദേഹം പ്രസ്താവനകൾ നടത്തിയിരുന്നു, പക്ഷെ പൊതുവേദികളിൽ എത്തിയിരുന്നില്ല. വീഡിയോ സന്ദേശങ്ങളും പ്രസ്താവനകളുമായിരുന്നു പുറത്തു വന്നിരുന്നത്. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സായുധ സംഘർഷത്തിനിടെ അവസരം കിട്ടിയിരുന്നു എങ്കിൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഇസ്രയേൽ വധിക്കുമായിരുന്നു എന്ന് പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഞങ്ങളുടെ കണ്ണിൽ പെട്ടിരുന്നു എങ്കിൽ അദ്ദേഹത്തെ തീർത്തേനെ എന്ന് വ്യാഴാഴ്ച ഇസ്രയേലിന്റെ ദേശീയ റേഡിയോ ആയ കാനിന് നൽകിയ അഭിമുഖത്തിൽ കാറ്റ്സ് പറഞ്ഞു. ഖമേനിയെ വധിക്കാനുള്ള ശ്രമം ഇസ്രയേൽ നിർത്തി എന്ന് വ്യാഴാഴ്ച ചാനൽ പതിമൂന്നിന് നൽകിയ മറ്റൊരു അഭിമുഖത്തിൽ കാറ്റ്സ് വ്യക്തമാക്കി. വെടിനിർത്തലിന് മുമ്പ് ചെയ്യുന്നതും അതിനുശേഷം ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നായിരുന്നു അതിന് അദ്ദേഹം നൽകിയ വിശദീകരണം. ഈ മാസം പതിമൂന്നിന് ഇസ്രയേൽ സൈനിക നടപടി ആരംഭിച്ചതിന് പിന്നാലെ ഖമേനിയെ ഇറാൻ അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റി എന്നായിരുന്നു റിപ്പോർട്ട്. അതിനുശേഷം ഇപ്പോഴാണ് അദ്ദേഹം പൊതുമധ്യത്തിൽ നേരിട്ട് പ്രത്യക്ഷപ്പെടുന്നത്. വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷമുള്ള ആദ്യത്തെ പ്രതികരണത്തിൽ ഇസ്രയേലിനെതിരെ വിജയം നേടി എന്നും അമേരിക്കൻ ഭരണകൂടത്തിന്റെ മുഖത്തടിച്ചു എന്നും അദ്ദേഹം അവകാശപ്പെടുകയുണ്ടായി. ഈ അവസരത്തിൽ അദ്ദേഹത്തെ കാണാൻ ഒരു വലിയ ജനക്കൂട്ടം തടിച്ചുകൂടി. സ്റ്റേറ്റ് ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്ത വീഡിയോയിൽ എൺപതുകാരനായ ഖമേനി ആളുകളെ അഭിവാദ്യം ചെയ്യുന്നതും പള്ളിയിൽ പ്രാർത്ഥിക്കുന്നതും കണ്ടതായി സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തു. ഇറാന്റെ സ്ഥാപക നേതാവായ ഇമാം ഹുസൈന്റെ രക്തസാക്ഷിത്വ വാർഷികവും ആഘോഷിച്ചിരുന്നു. ഷിയ മുസ്ലിങ്ങൾക്ക് ഇതൊരു പ്രധാന ദിവസമാണ്. ഈ സമയത്ത് എൺപത്തിയാറുകാരനായ ഖമേനി കറുത്ത വസ്ത്രം ധരിച്ചാണ് വേദിയിൽ കാണപ്പെട്ടത്. അദ്ദേഹത്തിന് മുന്നിൽ നിന്നിരുന്ന ജനക്കൂട്ടം വായുവിലേക്ക് മുഷ്ടി ചുരുട്ടി വിളിച്ചു പറഞ്ഞു, നമ്മുടെ നേതാവിന് വേണ്ടി നമ്മുടെ സിരകളിൽ രക്തമൊഴുകുന്നു. ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ സ്ഥാപകന്റെ പേരിലുള്ള മധ്യ ടെഹ്റാനിലെ ഇമാം ഖമേനി പള്ളിയിലാണ് ഈ വീഡിയോ ചിത്രീകരിച്ചത് എന്നാണ് സ്റ്റേറ്റ് ടിവിയുടെ സ്ഥിരീകരണം. ജൂൺ പതിമൂന്നിന് ഇസ്രയേൽ സംഘർഷം ആരംഭിച്ചതിനു ശേഷം ഖമേനി പരസ്യമായി പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. പാർലമെന്റ് അംഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോഴാണ് അവസാനമായി അദ്ദേഹം പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇസ്രയേലി ആക്രമണങ്ങൾ കാരണം ഇറാന് കനത്ത നഷ്ടം അതേസമയം സംഭവിച്ചു. ഈ ആക്രമണങ്ങളിൽ തൊള്ളായിരത്തിലധികം പേർ കൊല്ലപ്പെട്ടതായി ഇറാന്റെ ജുഡീഷ്യറി റിപ്പോർട്ട് ചെയ്തിരുന്നു. News desk Karma News.